നമസ്കാരം. കൊല്ലം കൊട്ടിയം ഉമയനല്ലൂരിന് നടുക്കുമായിട്ട് നമ്മളിന്നൊരു ജന ഔഷധി കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടന സ്ഥലത്താണുള്ളത്. ജന ഔഷധി കേന്ദ്രം നമ്മുടെ ഇന്ത്യയിൽ തുടങ്ങിയിട്ട് ഏതാണ്ട് 9 വർഷത്തോളമായി. ഈ സ്ഥാപനം കൊട്ടിയം മയ്യനാട് റോഡിൽ തുടക്കം കുറിച്ചിരുന്ന ദമ്പതികളായിട്ടുള്ള രണ്ടുപേരാണ്. അവരുടെ അശാന്തമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് ഇന്ന് ഈ കൊല്ലം ജില്ലയിൽ തന്നെ നിരവധി പേർക്ക് ഈ ഇവിടെ ജനൌഷധിയിൽ വന്ന് മരുന്ന് മേടിച്ചാൽ അതിന് പ്രയോജനം കിട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് അവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. മറ്റുള്ള ബിസിനസ് സ്ഥാപനങ്ങളെ പോലെയോ അല്ലെങ്കിൽ മറ്റുള്ള മെഡിക്കൽ സ്റ്റോറുകൾ പോലെയല്ല ജനൌഷധിയെക്കുറിച്ച് അറിയുന്നത്. വ്യാപകമായിട്ടൊരു പ്രചരണം കേരളത്തിൽ ഇതിൽ ജനൌഷധിയിൽ നിന്നുള്ള മരുന്നിന് ഗുണമേന്മയില്ലെന്നും ഇത് കഴിച്ചാൽ അസുഖങ്ങൾ മാറത്തില്ല എന്നുള്ള ഒരു പ്രചരണം നമ്മുടെ ഈ കേരള സമൂഹത്തിൽ ഉണ്ടായിട്ട് പോലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു 15-20 മിനിറ്റ് കഴിയാതെ നമുക്ക് ഇവരുടെ സ്ഥാപനങ്ങളിൽ നിന്നിട്ട് മരുന്ന് മേടിക്കാൻ പറ്റില്ല. അത്രയ്ക്കും വിശ്വാസം ആർജിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. കാരണം മറ്റുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ നമ്മൾ ചെന്നിട്ട് ഒരു തുണ്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ അവരൊരു മരുന്നിൻ്റെ പേര് പറയുകയോ ചെയ്താൽ അവർക്ക് ആവശ്യമുള്ള മരുന്ന് എത്ര വേണമെങ്കിലും കൊടുക്കുന്ന ചില കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. മെഡിക്കൽ സംഘത്തിൻ്റെ ആയാലും നമ്മുടെ ആരോഗ്യ വിഭാഗത്തിൻ്റെയൊക്കെ നിരോധനം ഉണ്ടെങ്കിൽ പോലും അവരുടെ കൈവശമുള്ള മരുന്നുകൾ എത്രയും പെട്ടെന്ന് വിറ്റ് അഴിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടാണ് അവരങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ ജനൌഷധി കേന്ദ്രത്തിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ഡോക്ടറുടെ വിശദമായ കുറിപ്പില്ലാതെ അല്ലെങ്കിൽ എത്ര നാൾ കൊണ്ടാണ് ഈ മരുന്ന് കഴിക്കുന്നത്, ഈ എന്തിനാവശ്യത്തിനാണ് കഴിക്കുന്നത് വിശദമായി തിരക്കുകയും അവർ വീട്ടിലുണ്ടെങ്കിൽ ആ കുറിപ്പ് എടുക്കുകയോ അല്ലെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ട ഒരു 6 മാസത്തിൽ കൺസൾട്ട് ചെയ്യേണ്ട നിർബന്ധമായിട്ട് അവരെ ബോധവൽക്കരിച്ച് ആ രോഗിക്ക് എന്താണോ ആവശ്യം, അവരുടെ രോഗിയുടെ അസുഖം മാറുന്ന വേണ്ടതിൽ ബോധവൽക്കരണം നടത്തുന്നതിന് മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് ഈ സ്ഥാപനം പോകുന്നത്. ഇവരുടെ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ അത്തരം അവിടെ ഇരിക്കുന്ന നമ്മുടെ കയ്യിലിരിക്കുന്ന മരുന്നുകൾ കൊടുത്തു തീർക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമല്ല, അവർ നമ്മൾ വരുന്ന ഈ ഇവിടെ സമീപിക്കുന്ന രോഗികളുടെ അസുഖം മാറണം, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ മുൻപന്തിയിൽ കൊടുക്കണം, മുൻഗണന കൊടുക്കണമെന്നുള്ള ഒറ്റ ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടിയാണ് ജനൌഷധി കേന്ദ്രം ഇവിടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്.
2016-ലാണ് ആദ്യമായിട്ട് ജനൗഷധി സ്റ്റോർ കൊട്ടിയത്ത് ഓപ്പൺ ചെയ്യുന്നത്. തുടക്ക സമയത്ത് വളരെ കുറച്ച് പേഷ്യൻസ് മാത്രമാണ് ഷോപ്പിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. ഒരു ആദ്യത്തെ ദിവസം, ആദ്യത്തെ മാസങ്ങളൊക്കെ ഒരു ദിവസം 100 രൂപ 200 രൂപയൊക്കെ ആയിരുന്നു ഒരു ദിവസത്തെ തന്നെ കച്ചവടം. ഏകദേശം ആദ്യത്തെ ഒരു വർഷത്തോളം തന്നെ വളരെ തുച്ഛമായ 1000 രൂപയിൽ താഴെ മാത്രമായിരുന്നു ഒരു ദിവസത്തെ സെയിൽസ്. അങ്ങനെ വർഷങ്ങളോളം എടുത്തു ജനങ്ങളിലേക്ക് ഈ ഒരു ആശയം എത്തിക്കാനായിട്ട്. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഷോപ്പിലേക്ക് എത്തുന്നവർക്ക് ഇതെന്ത് മരുന്നാണ്, അല്ലെങ്കിൽ ഇത്രയും വില കുറച്ച് എങ്ങനെ കിട്ടും എന്നുള്ള ഒരു സംശയവും ഈ മരുന്നിന് ഗുണനിലവാരമുണ്ടോ ഇത് എന്നുള്ളൊരു സംശയത്തോടെയാണ് എല്ലാവരും നോക്കി ഇരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പടിപടിയായിട്ട് അവരെ ഇതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി ഇതിൻ്റെ മാനുഫാക്ചറിങ് രീതികളും ഇതിൻ്റെ മാർക്കറ്റിംഗ് രീതികളും എങ്ങനെയാണ് നമ്മളിലേക്ക് ഇത് എത്തിയതെന്നും ടെസ്റ്റ് റിപ്പോർട്ടുകളും ഒക്കെ കാണിച്ച് ആൾക്കാരെ ബോധവൽക്കരിച്ച് ആ കൊട്ടിയം ഏരിയയിലുള്ള ഡോക്ടേഴ്സിനെ കണ്ട് അവരെ ഇത് ബോധവൽക്കരിച്ചാണ് പടിപടിയായിട്ട് ജനങ്ങളിലേക്ക് ഇത് എത്തിച്ചു തുടങ്ങിയത്.
തുടക്കകാലങ്ങളിൽ ഈ ഔഷധ വിപണിയിൽ ശരിയായിട്ടും ഇതിൻ്റെ ഗുണനിലവാരത്തെക്കുറിച്ച്, കാരണം വിപണിയിൽ ഇന്ന് കിട്ടുന്ന മറ്റ് ബ്രാൻഡഡ് ഐറ്റംസിൽ നിന്നും അതിൻ്റെ നാലിലൊന്നിൽ താഴെ വിലയുള്ള ഈ പ്രോഡക്ട്സ് വരുമ്പോൾ അതിൽ ആ ഗുണനിലവാരത്തെക്കുറിച്ച് പലർക്കും സംശയമുണ്ടായിരുന്നു. പക്ഷേ വർഷങ്ങളെടുത്ത് ഒരു ഭഗീരഥ പ്രയത്നം തന്നെ നടത്തിയാണ് ശരിയായിട്ട് ഇതിൻ്റെ ആ ഗുണനിലവാരം അതിൻ്റെ അനുഭവ സമ്പന്നരായ ഗുണഭോക്താക്കളിൽ നിന്ന് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെയാണ് ആ ഒരു പ്രോബ്ലം ഇതുവരെയും ഒഴിവായി പോയത്. ഏതാണ്ട് 9 വർഷമായി ജനൗഷധി പ്രായോഗികമായി ഔഷധ വിപണന മേഖലയിൽ വന്നിട്ട്, ആ മേഖലയിൽ വന്ന കാലം മുതൽ തന്നെ ആളുകളിൽ ഇത്രയും നാളായിട്ട് ഈ 8 വർഷമായിട്ട് കാർഡിയാക്കും മറ്റ് ആ രോഗങ്ങളുടെ മരുന്ന് കഴിച്ച് ഫലവത്തായ ആളുകൾ തന്നെ ഇതിനൊരു സാക്ഷ്യം വഹിക്കും. അത് തന്നെയാണ് നമ്മുടെ ഒരു പബ്ലിഷ്മെന്റ്, പരസ്യം എന്ന രീതി.
നമ്മുടെ അടുത്ത് വരുന്നതിൽ 0.75% ആൾക്കാരും നമ്മുടെ കൂടെ വഴക്ക് കൂടുന്നത് പ്രിസ്ക്രിപ്ഷൻ വേണമെന്ന് നിർബന്ധം പറയുന്നതുകൊണ്ടാണ്. ഈ പ്രിസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് ഒരു 6 മാസത്തിലൊരിക്കലെങ്കിലും നമ്മൾ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങണം. അതിനാണ് വേണ്ടിയാണ്. അവർ 6 മാസത്തിലെങ്കിലും കണ്ടില്ലെങ്കിൽ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും നമ്മുടെ ഇന്നത്തെ ജീവിതത്തിന്റെ ആ രീതിയിൽ വെച്ച് ഓരോ മാസവും നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് മരുന്നിലും മാറ്റം വരുത്തേണ്ടതുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാനാണ് നമ്മൾ പ്രിസ്ക്രിപ്ഷൻ നിർബന്ധം പറയുന്നത്. ഡോക്ടറെ കാണണം, അതിനനുസരിച്ച് ട്രീറ്റ്മെന്റിൽ മാറ്റം വരും. അതുകൊണ്ടാണ്.